ലോകത്തിലെ മുപ്പത്താറ് ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകളിൽ ഇന്ത്യയിൽ എത്ര സ്ഥലങ്ങളുണ്ട്? ഉത്തരം നാല്. ഹിമാലയം, പശ്ചിമഘട്ടം ആൻഡ് ശ്രീലങ്ക, ഇന്തോ ബർമ്മ മേഖല, സുന്ദർലാൻഡ്. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര വനവർഷമായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? ഉത്തരം രണ്ടായിരത്തി പതിനൊന്ന്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കേരള കാർഷിക സർവകലാശാലയുടെ പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് പദവി നൽകി ആദരിക്കപ്പെട്ട പരമ്പരാഗത വിത്തുകളുടെ സംരക്ഷകൻ ആര്? ഉത്തരം ചെറുവയൽ രാമൻ. ജൈവവൈവിധ്യത്തിൻ്റെ ചെറുമാതൃകകൾ എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം കാവുകൾ. കേരളത്തിലെ ഏറ്റവും വലിയ കാവ് ഏതാണ്? ഉത്തരം കാസർഗോഡ് ജില്ലയിലെ കമ്മാടംകാവ്. ജൈവവൈവിധ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പ്രദേശങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം മഹാവൈവിധ്യ പ്രദേശങ്ങൾ അഥവാ മെഗാ ഡൈവേഴ്സിറ്റി ഏരിയ. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം ജില്ലയിലെ പള്ളിമുക്ക്. ഹരിത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ച കേരള വനം ഗവേഷണ കേന്ദ്രത്തിൻ്റെ കീഴിലുള്ള മ്യൂസിയം ഏതാണ്? ഉത്തരം നിലമ്പൂർ തേക്ക് മ്യൂസിയം. സംസ്ഥാന ജൈവ വൈവിധ്യ നിയമം നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി എട്ടിൽ. ഇന്ത്യയിലെ ആദ്യ കമ്മ്യൂണിറ്റി റിസർവ് ഏതാണ്? ഉത്തരം കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവ്. വനവിഭവങ്ങൾ സമാഹരിച്ച് വിപണനം ചെയ്യുന്നതിനുള്ള സംരംഭം ഏതാണ്? ഉത്തരം വനശ്രീ. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? ഉത്തരം മംഗളവനം. കേരളത്തിൽ എഴുപത് ശതമാനം ഭാഗത്തും കാണുന്ന മണ്ണിനം ഏതാണ്? ഉത്തരം ലാറ്ററൈറ്റ് മണ്ണ്. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ്. ഏഷ്യയിലെ ആദ്യ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് ഏതാണ്? ഉത്തരം കൊല്ലം ജില്ലയിലെ തെന്മല. കേരളത്തിലെ കണ്ടൽക്കാടുകളെപ്പറ്റി പ്രതിപാദിച്ച ആദ്യ ഗ്രന്ഥം ഏത്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. ഏത് മൃഗത്തിൻ്റെ സാന്നിധ്യമാണ് സൈലന്റ് വാലിയെ ശ്രദ്ധേയമാക്കിയത്? ഉത്തരം സിംഹവാലൻ കുരങ്ങ്. ഇന്ത്യയിൽ പക്ഷികൾക്കു വേണ്ടി നിർമ്മിച്ച ആദ്യ ആശുപത്രി ഏതാണ്? ഉത്തരം the charitable birds hospital, ന്യൂഡൽഹിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കേന്ദ്ര മണ്ണ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം ജില്ലയിലെ Parottukonam. Arippara forest training centre ഏത് ജില്ലയിലാണ്? ഉത്തരം തിരുവനന്തപുരം.
കേരളത്തിലെ മനുഷ്യസ്പർശം ഏൽക്കാത്ത കന്യാവനം എന്നറിയപ്പെടുന്ന വനം ഏതാണ്? ഉത്തരം പാലക്കാട് ജില്ലയിലെ സൈലന്റ് വാലി. കേരളത്തിൽ കണ്ടൽക്കാടുകൾ ഏറ്റവും കുറവുള്ള ജില്ല ഏതാണ്? ഉത്തരം കൊല്ലം. കേരളത്തിൽ കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ സാലിം അലി. കേരളത്തിലെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഇന്ദുചൂഡൻ. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പും വനവകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വനവൽക്കരണ പരിപാടി? ഉത്തരം എൻ്റെ മരം. കേരളത്തിലെ ഏറ്റവും വലിയ എർത്ത് ഡാം ഏതാണ്? Banasura Sagar dam. Silent Valley ദേശീയ ഉദ്യാനം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ഉത്തരം രാജീവ് ഗാന്ധി. സൈലന്റ് വാലിയെ ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. കേരളത്തിലെ ആദ്യ പരിസ്ഥിതി മാസിക ഏതാണ്? ഉത്തരം മൈന. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ആറളം വന്യജീവി സങ്കേതം. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിലെ പ്രതിപാദ്യ വിഷയം ഏതാണ്? ഉത്തരം മലബാറിലെ സസ്യങ്ങൾ. വിദ്യാഭ്യാസ ചാനലായ വിക്ടേഴ്സിലൂടെ സംപ്രേഷണം ചെയ്യുന്ന കാർഷിക പരിപാടി? ഉത്തരം നൂറുമേനി. മണ്ണിനെക്കുറിച്ചുള്ള പഠനശാഖ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം പെഡോളജി. കാടെവിടെ മക്കളെ മേടെവിടെ മക്കളെ ആരുടെ വരികളാണ് ഇത്? ഉത്തരം അയ്യപ്പ പണിക്കർ. കേരളത്തിലെ മഴനിഴൽ പ്രദേശം എന്നറിയപ്പെടുന്നത്? ഉത്തരം ചിന്നാർ.